കേരള പ്രൈവറ്റ് പ്രൈമറി ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷൻ വാർഷികവും യാത്രയയപ്പും നടന്നു. സബ് ജില്ലാ സെക്രട്ടറി സിജി ടീച്ചറുടെ സ്വാഗത പ്രസംഗത്തിന് ശേഷം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഷീന ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക സമ്മേളനത്തിൽ ലത ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സീമ ടീച്ചർ വാർഷിക കണക്കുകൾ അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് റോബിൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
എയ്ഡഡ് മേഖലയിലെ പ്രധാന അധ്യാപകരുടെ ഏക സംഘടന എന്നുള്ള നിലയിൽ പ്രധാന അധ്യാപകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് അധികാരികളെ അറിയിക്കുവാനും അത് നേടിയെടുക്കുവാനും നമ്മുടെ പ്രയാസങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള പരിഹാരങ്ങൾ നമ്മുടെ അംഗങ്ങൾക്ക് നൽകുവാനുമൊക്കെ എന്നും ബദ്ധശ്രദ്ധമായി നിലകൊള്ളുന്ന ഒരു സംഘടനയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് അവശേഷിക്കുകയാണ്. 43% DA വർധനവ് ഉണ്ടായിരിക്കുന്ന ഈ കാലയളവിൽ സംസ്ഥാന ജീവനക്കാർക്ക് 12% DA മാത്രമാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഏൺഡ് ലീവ് സറണ്ടർ, കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന ഏൺഡ് ലീവ് സറണ്ടറുകൾ ഇന്ന് കിട്ടുന്നതിൽ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളിലെ അധ്യാപകരിലെ ഭൂരിപക്ഷവും ഏറെക്കുറെ അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരായിട്ട് അവശേഷിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി മാസ്റ്റർ വിരമിക്കുന്ന പ്രധാനാധ്യാപകർക്ക് ഉപഹാര സമർപ്പണം നടത്തി. സ്റ്റേറ്റ് കൗൺസിലർ ഗീത ടീച്ചർ, ജില്ലാ കൗൺസിലർ സിസ്റ്റർ സിന്ധു, സബ് ജില്ലാ വനിതാ ഫോറം ചെയർപേഴ്സൺ ക്ഷേമ, KPPHA അംഗം മുഹമ്മദ് റാഫി, വനിതാ ഫോറം ജോയിന്റ് കൺവീനർ രമ എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന പ്രധാനാധ്യാപകരായ ഷക്കീല, രാഖി, ജ്യോതി, ജാൻസി, അമ്പിളിക്കല, ഷേർലി, അജിത, ബീന എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
എല്ലാവരും അവിടെ വന്നു എന്നുള്ളതാണ്. അപ്പം അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ് നമ്മുടെ സംഘടനയോട് നമ്മൾ കാണിക്കുന്ന കൂറ്. അത് ശരിക്കും എനിക്ക് അത്രയും പറയാൻ പറ്റുന്നത് തന്നെ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ് കൊടുങ്ങല്ലൂർ സബ് ജില്ല. അത് പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലേനെയും അങ്ങനെ തന്നെയാണ് സ്റ്റേറ്റ് വിശേഷിപ്പിക്കാറുള്ളത്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടി വരിക നോൺ മെമ്പർ മാസികയുടെ കാര്യത്തിലാണ്. നോൺ മെമ്പർ മാസിക ഓരോ വർഷവും ചേർക്കാനായി പറയുമ്പോൾ ഒരു ആവേശമാണ് കൊടുങ്ങല്ലൂരിന്. ഓരോ പ്രാവശ്യവും ഞങ്ങളൊരു ടാർഗറ്റ് ഫിക്സ് ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യം അത് 4 ആയിരുന്നു. ഒരു മെമ്പർ 4 മെമ്പേഴ്സിനെ ആഡ് ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. അങ്ങനെ തന്നെ തുടങ്ങുമ്പോഴേ അത് ശരിക്കും ഒരു ടാർഗറ്റിലെത്തുള്ളൂ. തുടക്കത്തിലൊരു ടെൻഷൻ വരും, അയ്യോ ഇത്രയാവോ? അപ്പം എല്ലാവരും നമ്മുടെ കൂടെയുള്ള എല്ലാവരും പറയും, ആവും ടീച്ചറെ, നമുക്ക് നോക്കാം. അങ്ങനെ ഏറ്റവും നന്നായിട്ട് ഏറ്റവും സൂപ്പറായിട്ട് നമ്മുടെ സബ് ജില്ലേനെ നയിക്കുന്ന